രചന രഹന ബഷീർ. അവതരണം ramshad kaimalashery. ഇഷൽ ബാങ്കിന്റെ കൂട്ടുകാരി. എൻ്റെ പണി നേക്ക് ശരിക്കും ഏറ്റു. കൃത്യം 9-ാം മാസം ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും എനിക്ക് തന്നു. പണി കിട്ടിയതിൻ്റെ ഒരുപാട് പ്രതിഷേധങ്ങൾ നീയ ഫോണിലൂടെ എനിക്ക് തന്നെങ്കിലും എല്ലാം ഞാൻ സ്നേഹവാക്കുകളോടെ മയപ്പെടുത്തി. മക്കളുണ്ടായി 6 മാസം കഴിഞ്ഞാണ് എനിക്ക് ലീവ് ശരിയായത്. കൊതി തീരും മുമ്പ് തിരികെ പോരേണ്ടി വന്നു. നിയ പിന്നീട് സ്വന്തം സ്വപ്നങ്ങളിൽ നിന്നും മാറി മക്കളെ ലോകത്തായി. ആങ്ങളമാരുടെ വിവാഹം കഴിഞ്ഞതോടെ നിയക്ക് എൻ്റെ വീട് സ്വർഗമായി. അൽഹംദുലില്ലാ, ജീവിതം ഇടതടവില്ലാതെ മുന്നോട്ടേക്കായി. അത്യാവശ്യത്തിലധികം സമ്പാദ്യമായി. നാട്ടിലും വരുമാന മാർഗങ്ങളായി. ഇതിനിടയിൽ ഉപ്പ മരണപ്പെട്ടു. അത് വല്ലാത്ത സങ്കടമായിരുന്നു. പിന്നെ പുതിയ വീട്, വാഹനങ്ങൾ എല്ലാം എല്ലാമായി. ഇനി നാട്ടിൽ സ്ഥിരമാക്കണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ പ്രവാസത്തോട് വിട പറഞ്ഞ് ഒടുവിൽ ഞാൻ നാട്ടിലെത്തി. ഇതിനിടയിൽ ചെറിയൊരു മോളും കൂടി ഉണ്ടായി. കുടുംബത്തോടൊപ്പം ജീവിക്കാമെന്ന സന്തോഷമായിരുന്നു പ്രവാസ ജീവിതത്തിൽ നിന്നും പോരുമ്പോൾ. മൂത്തവൾ 10ലും ഇളയവൾ 7ലുമായി. ഇതിനിടയിൽ ലൈലയുടെ ജീവിതത്തിലും ഒത്തിരി മാറ്റങ്ങളുണ്ടായി. ഒരു മോനും കൂടി ഉണ്ടായി. ലൈലയുടെ ഭർത്താവ് മുനീർ ഒരു ആക്സിഡന്റിൽപ്പെട്ട് മരണപ്പെട്ടു. അതോടെ ലൈല പഴയ ലൈലയായി മാറി. ഹംസക്ക അവൾക്ക് പുതിയ വീട് വെച്ചു കൊടുത്തു. നാട്ടിൽ സ്ഥിരമായപ്പോൾ മിക്കപ്പോഴും ഞാൻ ലൈലയെ കാണാറുണ്ടായിരുന്നു. പരസ്പരം ഒരു പുഞ്ചിരി മാത്രം. സ്നേഹവാക്കുകളിൽ നീയെ ഒതുക്കിയെങ്കിലും ഒറ്റ വാക്കിൽ എന്നെ പിടിച്ചു നിർത്താനുള്ള കഴിവ് അവൾക്കുണ്ടായിരുന്നു. എന്നെ ഒരുപാട് അസ്വസ്ഥനാക്കുന്ന നിബന്ധനകളായിരുന്നു അവൾക്ക്. വീട്ടിലെത്തിയാൽ പിന്നെ എന്നെ പിടിച്ചു കെട്ടിയതുപോലെ തോന്നിയിരുന്നു എനിക്ക്. അതിനാൽ ഞാൻ അധികവും എൻ്റെ കൂട്ടുകാരോടൊപ്പവും ഇടയ്ക്ക് മലപ്പുറത്തുമായിരുന്നു. അവിടെ ഒരു മരക്കമ്പനി ഉണ്ടായിരുന്നു. ഒരിക്കലും മലപ്പുറത്തായിരുന്നപ്പോൾ ഒരു ഉച്ച നേരത്ത് വെറുതെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കവേ ലൈലയുടെ നമ്പർ കണ്ണിൽപ്പെട്ടു. അവളുടെ വീട്ടിലെ മരപ്പണിക്ക് വേണ്ടി എൻ്റെ അടുത്ത് നിന്നാണ് മരമെടുത്തിരുന്നത്. അതിനുവേണ്ടി ഒരിക്കൽ എന്നെ അവൾ വിളിച്ചപ്പോൾ ഞാൻ സേവ് ചെയ്തതാണ്. പിന്നീട് അങ്ങനെയൊന്നും ആ നമ്പർ ഉപയോഗിച്ചിട്ടില്ല. പെട്ടെന്ന് ഞാൻ അവൾക്കൊരു മെസ്സേജ് അയച്ചു. ജീവിതം കൈവിട്ടു പോയ ഒരു മെസ്സേജായിരുന്നു അത്. വീടിൻ്റെ മരപ്പണിയെല്ലാം കഴിഞ്ഞോ ലൈല? ആ, കഴിഞ്ഞു. അന്നത്തെ മെസ്സേജ് അങ്ങനെ തീർന്നെങ്കിലും പിന്നീട് ഞാൻ ഇടയ്ക്കിടെ മെസ്സേജുകൾ അയക്കൽ പതിവായി. അത് അധികവും നല്ല വീഡിയോസും പാട്ടുകളുമായിരുന്നു. അവള് എനിക്കായി മെസ്സേജുകളൊന്നും അയച്ചിരുന്നില്ല. ഇടയ്ക്ക് എന്തെങ്കിലും ചോദിച്ചാൽ ഒറ്റ വാക്കിൽ മറുപടി തന്ന് എന്നല്ലാതെ.
ലൈല, നിനക്കെന്നെ ഇഷ്ടമായിരുന്നോ? ഒരിക്കൽ ഞാൻ അവളോട് ചോദിച്ചു. ആ മെസ്സേജിൽ നീല ടിക്ക് കണ്ടെങ്കിലും റീപ്ലൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ ദിവസം ഞാൻ അവളുടെ മെസ്സേജിനായി കാത്തിരുന്നു. യാതൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. ചോദിച്ചത് അബദ്ധമായെന്ന് എനിക്ക് തോന്നി. എനിക്ക് വല്ലാത്ത ടെൻഷൻ വന്നു. ഇതിനിടയിൽ ഞാൻ വീട്ടിലൊന്ന് പോയി വന്നു. ആ സമയത്ത് ഷിജാസും ഫാമിലിയും നാട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവിടേക്ക് പോയില്ല. പെട്ടെന്ന് തന്നെ തിരികെ പോന്നു. വന്നതിൻ്റെ പിറ്റേന്ന് രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് വന്ന് പതിവ് പോലെ വാട്സപ്പ് ഓണാക്കിയപ്പോൾ ലൈലയുടെ നമ്പറിൽ നിന്നും കുറേ വോയിസുകൾ വന്ന് കിടക്കുന്നു. ഞാൻ ഞെട്ടിപ്പോയി. സത്യത്തിൽ അത് ഓണാക്കാൻ തന്നെ എനിക്ക് പേടിയായി. എങ്കിലും രണ്ടും കൽപ്പിച്ച് ഞാൻ ഫസ്റ്റ് മെസ്സേജ് ഓണാക്കി. നിയാസിക്ക, നിയാസിക്ക ഇവിടെ വന്നിരുന്നു അല്ലേ? എന്തിയെ ഷിജാസിക്കാനെ കാണാൻ വരാതിരുന്നത്? എന്നെ കാണേണ്ടി വരുമെന്ന് ഓർത്താണോ? നിയാസിക്ക ആദ്യമായി പള്ളിയിൽ ബാങ്ക് കൊടുത്തത് എന്നാണെന്ന് എനിക്കറിയില്ല. എന്നാ ഞാൻ ആ ബാങ്ക് ആദ്യമായി ശ്രദ്ധിക്കുന്നത് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ഒരു ദിവസം മദ്രസയിൽ പഠിക്കാതെ വന്നതിന് ഉസ്താദ് എന്നെയും കൂട്ടുകാരികളെയും ഇമ്പോസിഷൻ എഴുതാനായി പുറത്തിരുത്തി. മദ്രസ വിട്ടിട്ടും ഞങ്ങളെ വിട്ടില്ല. എഴുതി തീർത്തിട്ട് പോയാൽ മതിയെന്ന് ഉസ്താദ് നിർബന്ധം പറഞ്ഞിരുന്നു. അങ്ങനെ മദ്രസയിൽ തിണ്ണയിലിരുന്ന് എത്രയും പെട്ടെന്ന് എഴുതി തീർക്കാനായി ഞങ്ങൾ തിരക്ക് കൂടുമ്പോഴാണ് പെട്ടെന്ന് ആ ബാങ്ക് പള്ളിയിൽ നിന്നും കേൾക്കുന്നത്. സത്യം പറഞ്ഞാ എനിക്ക് അനങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അന്ന് മാത്രമല്ല, എന്നും പിന്നീട് അങ്ങോട്ട് എന്നും അങ്ങനെ തന്നെയായിരുന്നു. ബാങ്ക് തീർന്നപ്പോ അടുത്തിരുന്ന സുമിയാണ് എന്നെ തട്ടി വിളിച്ചത്. എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ആരാടി ആരാടി ആ ബാങ്ക് കൊടുത്തത്? നിനക്ക് മനസ്സിലായില്ലേ? നമ്മുടെ നിയാസിക്ക, നിമിഷത്താത്തയുടെയും നിഷ്മത്താത്തയുടെയും ഇക്കാക്ക. ആണോ? എന്ത് രസമായിക്കുന്നല്ലേ ആ ബാങ്ക് കേൾക്കാൻ. അപ്പോ നീ ഇതുവരെ ആ ഇക്കാന്റെ പാട്ടൊന്നും കേട്ടിട്ടില്ലേ? എന്ത് രസാ കേൾക്കാന്. അതിന് ഇവളെങ്ങനെ കേൾക്കാനാടി? നബിദിനത്തിന് പരിപാടി കാണാൻ വന്ന ഉമ്മാന്റെ മടിയിൽ കിടന്ന് ഉറങ്ങാറല്ല പതിവ്. അടുത്തിരുന്ന ഷെമീൻ എന്നെ കളിയാക്കി. എടി മോളെ, എല്ലാ നബിദിന പരിപാടിക്കും നിയാസിക്കാടെ പാട്ടും ബാങ്കും മറ്റു പരിപാടിയും പലതും ഉണ്ടാവും. ആണോ? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എങ്കിൽ ഈ തവണയെങ്കിലും ഉറങ്ങാതിരുന്നാ മതി, അവർ ചിരിച്ചോണ്ട് പറഞ്ഞു. പിന്നീട് ഞാൻ ഓരോ നേരവും ഇക്കാന്റെ ബാങ്കിനായി കാത്തിരുന്നു. ഇടയ്ക്ക് സുബഹി ബാങ്ക് കേട്ടാൽ അന്ന് മുഴുവൻ എനിക്ക് വളരെ സന്തോഷം തോന്നിയിരുന്നു.
അത്തവണത്തെ നബിദിനത്തിന് ഉറങ്ങാതെ ഞാൻ കാത്തിരുന്നു നിങ്ങളുടെ ബാങ്കും പാട്ടും കേൾക്കാനായി. അന്ന് ഞാൻ കേട്ടതെല്ലാം എൻ്റെ ചെവിയിൽ മാത്രമല്ല മനസ്സിലേക്കും കയറിയിരുന്നു. അന്ന് രാത്രി ഉറങ്ങാതെ ഞാൻ എന്തൊക്കെയോ സ്വപ്നം കണ്ടു കിടന്നു. എൻ്റെ മനസ്സറിഞ്ഞ പോലെ പിറ്റേന്ന് സുബൈ ബാങ്ക് നിയാസ്കാടായിരുന്നു. പിന്നീട് എന്നോടൊപ്പം വളരുകയായിരുന്നു ഇക്കാനോടുള്ള എൻ്റെ പ്രണയവും ഇഷ്ടവുമെല്ലാം. ഷിജാസ് ഖാനോടൊപ്പം വീട്ടിൽ നിയാസക്ക് വരുമ്പോൾ കണ്ണ് നിറയെ കാണാൻ കൊതിയായിരുന്നു. എന്നാൽ പേടിച്ചിട്ടെന്തോ ആ മുഖത്തേക്ക് നോക്കാൻ തന്നെ എനിക്ക് മടിയായിരുന്നു. നിയാസക്ക് വീട്ടിൽ നിന്നും പോകുന്നത് കാണുമ്പോൾ ഞാൻ ഓടി മുകളിലെ ജനലേക്ക് അടുത്തു പോയി നിൽക്കും. കൺമറിയുന്നത് വരെ നോക്കി നിൽക്കും. അന്ന് ആദ്യമായി ഗൾഫിൽ നിന്ന് വന്നപ്പോഴും ആ ജനൽക്കരികിൽ ഞാനുണ്ടായിരുന്നു, ഒരിക്കലെങ്കിലും തിരിഞ്ഞു നോക്കുമെന്ന പ്രതീക്ഷയോടെ. വിസ വന്ന് ഗൾഫിലോട്ട് പോവാണെന്ന് അറിഞ്ഞതോടെ ഞാൻ ആകെ തകർന്നു പോയി. എൻ്റെ കൂട്ടുകാരി ഫാത്തിമക്ക് മാത്രമായിരുന്നു ഇതെല്ലാം അറിയാമായിരുന്നത്. അവളെയാണ് ഷിയാസൊക്കെ കല്യാണം കഴിച്ചിരിക്കുന്നത്. ഫാത്തിമ എന്നെ ഒത്തിരി നിർബന്ധിച്ചു എൻ്റെ പ്രണയം ഇക്കയെ അറിയിക്കാൻ. ഒടുവിൽ എനിക്കും തോന്നി ഒടുവിലെല്ലാം ഇക്കയോട് പറയണമെന്ന്. അവസാനം യാത്ര പറയാനായി വീട്ടിൽ വന്നപ്പോൾ എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയാനായി ഞാൻ കടന്നു വന്നു. എന്നാലും ആ നിമിഷം പോലും എന്നെ നോക്കുന്ന കണ്ണുകളിൽ ഒരു തരി പ്രണയം ഞാൻ നിയാസ് ഖാന്റെ കണ്ണിൽ കണ്ടില്ല. അതെന്നെ തകർത്തു കളഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അകത്തേക്ക് പോയത്. കണ്ണിൽ കണ്ടില്ല എങ്കിലും മനസ്സ് നിറയെ ഈ മുഖമായിരുന്നു. ഈ സമയമല്ല മുനീർ എൻ്റെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു. അറപ്പായിരുന്നു എനിക്ക് അവനോട്. ഒരിക്കലും ആരുമില്ലാത്ത ഒരിടവൽ വെച്ച് അവൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. കയ്യിൽ കിട്ടിയ പാർക്കൽ വെച്ച് ഞാൻ അവൻ്റെ തലക്കടിച്ചു. നന്നായി ചോര പൊട്ടിയിരുന്നു. അവിടുന്ന് രക്ഷപ്പെട്ടു ഓടിയപ്പോൾ ഞാൻ അവനോട് വിളിച്ചു പറഞ്ഞു, എൻ്റെ ഇശൽ ബാങ്കിൻ്റെ രാജകുമാരന് മാത്രമേ ഞാൻ എന്നെ കൊടുക്കുകയുള്ളെന്ന്. ഓരോ വോയിസും ഞാൻ അത്ഭുതത്തോടെയാണ് കേട്ടിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞാണ് ഫനയും ഷംജാദക്കയും തമ്മിലുള്ള പ്രശ്നം ഉണ്ടായത്. ഈ അവസരം മുതലെടുക്കുകയായിരുന്നു. ആ സന്ദർഭങ്ങളിൽ അവന് മാന്യനായിരുന്നു. അവസാനം ഫന ഗർഭിണിയാണെന്ന് പറഞ്ഞ് ആളുകൾ വരെ ഇറക്കി. എന്തായാലും ഷംജാദിക്ക ഫനയെ കെട്ടിക്കൊള്ളാമെന്ന് ഉറപ്പ് നൽകി. എന്നാൽ അവനത് പോരായിരുന്നു, എന്നെ കെട്ടണമെന്നായിരുന്നു. ഒടുവിൽ അവൻ ഷിയാസ്കയുടെ കാല് പിടിച്ച് കരഞ്ഞു. എന്നെ പ്രാണനാണെന്നും ചെറുപ്പം മുതലേയുള്ള ഇഷ്ടമാണെന്നും കെട്ടാൻ പറ്റിയില്ലെങ്കിൽ മരിച്ചു കളയുന്നവരെ അവൻ പറഞ്ഞു കരഞ്ഞു. അവൻ്റെ കുറച്ച് തരികിട പരിപാടിയെല്ലാം ഷിയാസ്കക്കറിയാം. എല്ലാം പാടെ നിർത്തണമെന്ന് അവന് ഉറപ്പ് നൽകി. അങ്ങനെ അവനു വേണ്ടി ഷിയാസ്ക ഷംജാദ് ഖാനോട് സംസാരിച്ചു.
ആദ്യം ഒന്നും സമ്മതിച്ചില്ല. എങ്കിലും പിന്നീട് അവൻ്റെ കള്ളക്കരച്ചിലിൽ എല്ലാവരും വീണു. അല്ലെങ്കിലും അവന് വാക്ക് സാമർത്ഥ്യക്കാരനായിരുന്നല്ലോ. ആ കല്യാണം എൻ്റെ മയ്യത്തിനായിരുന്നു എല്ലാവരും കൂടി ഒരുക്കിയത്. ഒരു പക്ഷേ ഷിജാസ്ക നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ആ കല്യാണം നടക്കില്ലായിരുന്നു. പാവം ഷംജാദുക്ക ആകെ ധർമ്മസങ്കടത്തിലായിരുന്നു. എന്നെ കാണുമ്പോൾ പാവത്തിന് എൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അത് എൻ്റെ ചങ്കിൽ കുത്തുന്ന വിധമായിരുന്നു ആ നടപ്പും ആ ഇരിപ്പും. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ നിയാസ്കാക്ക് എന്നോടൊരു പ്രണയമില്ലല്ലോ, പിന്നെ ആർക്ക് വേണ്ടിയാ കാത്തിരിക്കുന്നതെന്ന്. ഞാൻ കാരണം പാവം ഷംജാദുക്കാടെ ജീവിതം നശിക്കണ്ട എന്നുറപ്പിച്ച് ഞാൻ കല്യാണത്തിന് സമ്മതിച്ചു. അന്ന് ആ കല്യാണത്തലേന്ന് നിയാസ്കയുടെ സമ്മാനമായി ഷിജാസ് എൻ്റെ അടുത്ത് വന്നപ്പോൾ സത്യം നിയാസ്ക, എൻ്റെ കൽബ് പൊട്ടിപ്പോയി. ആ ജിമിക്കി കമ്മല് കെട്ടിപ്പിടിച്ച് ഞാൻ കുറെ കരഞ്ഞു. കല്യാണക്കാര്യങ്ങൾക്ക് ഓടി നടന്ന ഷിയാസ്ക എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആരുമില്ലാത്ത നേരത്ത് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, എന്തിനാ എന്തിനാ ലൈലമോള് ഇങ്ങനെ കരയുന്നതെന്ന്. അത് ചോദിച്ചപ്പോ എൻ്റെ കയ്യിലെ കമ്മല് നീട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞു, എന്നെ നിയാസ് ഖാനെ എനിക്ക് തരുമോ? വേറെ ആരെയും എനിക്ക് വേണ്ട. ഇതൊക്കെ കേട്ടപ്പോ ഷിയാസ്ക എന്നോട് പറഞ്ഞു, മോൾ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ എൻ്റെ മനസ്സിലുള്ളതെല്ലാം ഷിയാസ്കനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഷിയാസ്ക എന്നോട് പറഞ്ഞു, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് മോൾക്ക് അവന് ഇഷ്ടമാണെന്ന്. പക്ഷേ അവന് അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ പലപ്പോഴും അവനെ കളിയാക്കാറുണ്ടായിരുന്നു. അപ്പോഴെല്ലാം നിയാസ് അതിനെ എതിർത്തിട്ടേ ഉള്ളൂ. പിന്നെ മോൾക്കറിയോ, ഇന്ന് ഷിജാസിൻ്റെ ഒപ്പം അവന് വരാനിരുന്നതാ. പക്ഷേ അവൻ്റെ കൂട്ടുകാരനെന്തോ അത്യാവശ്യമായി നാട്ടിലേക്ക് വരേണ്ടി വന്നു. അതിനാൽ കമ്പനി അവൻ്റെ ലീവ് ക്യാൻസൽ ചെയ്തു. മോളെ, എല്ലാം നിമിത്തമാണ്. ഇതാണ് എൻ്റെ ലൈലക്കുട്ടിക്ക് അള്ളാഹു വിധിച്ചത്. മുനീറിന് ചില തരികിട സ്വഭാവങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറിയിട്ടുണ്ട് മോളെ. മോളെ അത്രയ്ക്ക് പ്രാണനാണ് കേട്ടോ. പണം കൊണ്ട് മാത്രമായിരിക്കും അവന് നിനക്ക് താഴെ. പക്ഷേ സ്നേഹം കൊണ്ട് അവൻ നിന്നെ തോൽപ്പിക്കും. ഇതവന് എനിക്ക് തന്ന ഉറപ്പാണ്. മോള് സമാധാനപ്പെടൂ. നിയാസിന് ഒരു പക്ഷെ മോളെ അങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. എല്ലാം മറക്കും. നാളെ മുതൽ ഞങ്ങളുടെ രാജകുമാരിക്ക് പുതിയൊരു ജീവിതമായിരിക്കും റബ്ബ് തരാൻ പോകുന്നത്. ശരിയായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്തതും ഞാൻ കരുതിയിരുന്നതുമായ ഒരു ജീവിതമായിരുന്നു പിന്നീട് എൻ്റേത്.
അവളുടെ ഓരോ വാക്കുകളും ഒരു ഞെട്ടലോടെയാണ് ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. എല്ലാം ഷിയാസിനും അവൻ്റെ ഭാര്യയ്ക്കും അറിയാമായിരുന്നു. എന്നിട്ടും അവൻ എന്താണ് എന്നോടൊന്നും പറയാതിരുന്നത്? കൈകാലുകൾ തളരുന്നത് പോലെ തോന്നി. ഫോണ് താഴെ വെച്ചു. പതിയെ കട്ടിലേക്ക് കടന്നു. കേൾക്കാൻ ഇനിയും വോയിസ് ഉണ്ട്, കേൾക്കാനുള്ള ശക്തിയില്ല. എൻ്റെ നാഥ, എന്നെ ഒന്ന് കാണിച്ചു തരാമായിരുന്നില്ലേ ആ പെണ്ണിനെയും ആ സ്നേഹത്തെയും? ഓരോ തവണയും എൻ്റെ ബാങ്കിനെ കുറിച്ച് പറയുമ്പോഴും ആ കണ്ണിൽ നിറഞ്ഞ എന്നോടുള്ള പ്രണയത്തെ എനിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. കണ്ണും മനസ്സും നിറഞ്ഞൊഴുകി. എവിടെയാണ് തനിക്ക് അവളെ മനസ്സിലാക്കാൻ പറ്റാതെ പോയത്? തൻ്റെ ജീവിത സാഹചര്യങ്ങൾ അതിന് പറ്റിയതല്ലായിരുന്നു. എന്തൊക്കെ ആലോചിച്ച് കിടന്നിറങ്ങിപ്പോയി. നിയാസിക്ക, എന്ത് പറ്റി ഇങ്ങനെ കിടക്കുന്നത്? വയ്യേ? ചോദ്യം കേട്ട് പതിയെ കണ്ണു തുറന്നു. മില്ലിലെ മാനേജർ സുധീറാണ്. പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ തോന്നി. വീണ്ടും ഞാൻ കട്ടിലിരുന്നു. എന്ത് പറ്റിക്കാ, മുഖമാകെ വല്ലാതെ? വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. വേണ്ട സുധീറെ, കുറച്ച് കിടന്നാൽ മാറും. നല്ല തലവേദന ഉണ്ട്, ഒരു ചായ വേണം. ആ, ഞാനിപ്പോൾ വാങ്ങിക്കൊണ്ട് വരാം, ഇക്ക കിടന്നോളൂ. അവൻ പോയതും ഞാൻ കണ്ണാടി ഒന്ന് നോക്കി. മുഖം ആകെ വീർത്ത് കെട്ടിയിരിക്കുന്നു. വയ്യ, ഒന്നിനു വയ്യ. കയ്യും കാലും തളരുന്ന പോലെ. എന്തൊക്കെയാ റബ്ബേ ഞാൻ കേട്ടത്? വേണ്ടായിരുന്നു, ഒന്നും അറിയണ്ടായിരുന്നു. നെഞ്ചു പൊട്ടി പിളരുന്ന പോലെ തോന്നി. പാവം പാവം എൻ്റെ ലൈല. ഇതാ ഇക്ക ചായ, കുടിക്കൂ. എന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങനെ തലവേദന? ചിലപ്പോ യാത്ര പറ്റിയിട്ടുണ്ടാവില്ല അല്ലേ? വയ്യെങ്കിൽ ഇക്ക കിടന്നോളൂ, ഇന്നിനി മില്ലിലേക്ക് വരണ്ട, സുധീർ പറഞ്ഞുകൊണ്ടിരുന്നു. അല്ലെങ്കിലും അവൻ അങ്ങനെയാണ്, വാ തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കും. പാവാണ്, എനിക്ക് നല്ല സഹായം ചെയ്യും. ഞാൻ പതിയെ ചായ കുടിച്ചു കൊണ്ടിരുന്നു. ചായക്കൊപ്പം അവൻ പഴംപൊരിയും വാങ്ങിയിരുന്നു. രണ്ടും കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരാശ്വാസം തോന്നി. ഇന്നിനി റെസ്റ്റ് എടുത്തോളൂ, ഉച്ചക്കുള്ള ഊണും കൊണ്ട് ഞാൻ വരാം. ഇന്ന് നമ്മുടെ ബീവിയുടെ വക സ്പെഷ്യൽ കുഴിമന്തി ഉണ്ട്. ഞാൻ പറഞ്ഞിരുന്നു ഇക്കാക്കാക്കും വേണമെന്ന്. അപ്പോ ഉച്ചക്ക് വരാട്ടോ ഇൻഷാ അല്ലാ. സലാം പറഞ്ഞ് അവനിറങ്ങി. ചായ ഗ്ലാസുമായി പോകുന്ന അവനെ തന്നെ ഞാൻ നോക്കിയിരുന്നു. പ്രായം 25 ആകുന്നേ ഉള്ളൂ. സ്നേഹിച്ച പെണ്ണിനെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് വിവാഹം ചെയ്ത കഥ എപ്പോഴും പറയും. ഞാൻ അതെല്ലാം ചിരിച്ചുകൊണ്ട് കേൾക്കും. 23-ാം വയസ്സിൽ 19-കാരെ കെട്ടിയതും കെട്ടി കുട്ടിയുണ്ടായപ്പോ പിണങ്ങി നിന്ന് പെൺകുട്ടിയുടെ വീട്ടുകാർ പിണക്കം മറന്നു വന്നതും എന്തെല്ലാം കാര്യങ്ങൾ. പതിയെ ചിരിച്ചുകൊണ്ട് കട്ടിലേക്ക് നോക്കി.
പെട്ടെന്ന് മൊബൈലിലാണ് നോട്ടം പതിഞ്ഞത്. വയ്യ, ഇനി ഒന്നും കേൾക്കാൻ വയ്യ. മറ്റു മെസ്സേജുകൾ നോക്കിക്കൊണ്ടിരുന്നു. വീണ്ടും ലൈലയുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. നോക്കുമ്പോൾ അവള് ഓൺലൈനിലുണ്ട്. എന്തോ ടൈപ്പിംഗ് കാണിക്കുന്നുണ്ട്. എൻ്റെ വോയിസ് കേട്ട് വിഷമം തോന്നി അനിയാസിക്ക, സോറി കേട്ടോ. ഇപ്പൊ എനിക്ക് ആ മൈൻഡ് ഒന്നും ഇല്ലട്ടോ. എൻ്റെ മക്കള് അവരെ നന്നായി വളർത്തണം, അത്രേ ഉള്ളൂ. ഇക്കാൻ ഇഷ്ടമായിരുന്നോ എന്നുള്ള ചോദ്യം എൻ്റെ നെഞ്ചിലാണ് പറഞ്ഞത്. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇക്ക എല്ലാം അറിയണമെന്ന്. അതുകൊണ്ട് മാത്രം അയച്ചതാണ് കേട്ടോ. ഒന്നും കേട്ട് വിഷമിക്കണ്ട. മെസ്സേജ് വായിച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ അവൾ ഓൺലൈനിൽ നിന്നും പോയിരുന്നു. ഒരു ദീർഘശ്വാസം എടുത്ത് കേൾക്കാനുള്ള അടുത്ത വോയിസ് ഞാൻ ഓണാക്കി. കല്യാണം കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തോളം അവൻ എന്നോടും വീട്ടുകാരോടും ഏറ്റവും മാന്യമായി തന്നെ പെരുമാറി. ഫനക്ക് പോലും അത്ഭുതമായിരുന്നു അവൻ്റെ സ്വഭാവത്തിൽ. ലൈല, നിന്നെ അവൻ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നല്ലേ? ഒരു പെണ്ണിൻ്റെ വരവോടെ ആണുങ്ങൾ മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മുനീറിൻ്റെ ഈ മാറ്റം എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഒരിക്കലും ഫന എന്നോട് പറഞ്ഞു അങ്ങനെ. അവളൊന്ന് നോക്കുക മാത്രം ചെയ്തു. കാരണം എന്നെ ഈ കുടുക്കിലേക്ക് വലിച്ചിട്ടത് അവളായിരുന്നല്ലോ. ആ ദേഷ്യം എനിക്ക് അന്നാളിൽ അവളോടുണ്ടായിരുന്നു. പിന്നീട് എല്ലാ കാര്യത്തിലും അവള് നിരപരാധിയാണെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ അവളോട് ഒത്തിരി സ്നേഹമായിട്ടോ. മുനീറിനോട് ഒത്തിരി ഫൈറ്റ് ചെയ്തിരുന്നു അവള്. പാവാണ്, എപ്പോഴും പറയും നിന്നെ ഈ ദുരിതത്തിലേക്ക് തള്ളിയിട്ടത് കൊണ്ടാണ് പടച്ചവൻ എനിക്ക് ഒരു കുഞ്ഞിനെ പോലും തരാതിരുന്നതെന്ന്. എൻ്റെ മക്കളെ പൊന്നു പോലെയാണ് അവള് നോക്കുന്നത്. എൻ്റെ മക്കൾക്ക് എന്തിനേതിനും ഫനയുമ്മച്ചി മതി. അത് കാണുമ്പോൾ ഞാനും ഓർക്കും, ഇനി ഞാൻ മരിച്ചാലും എൻ്റെ മക്കള് ഒറ്റക്കാവില്ല എന്ന്. അത്രയ്ക്ക് ഇഷ്ടമാണ് എൻ്റെ മക്കൾ അവർക്ക് രണ്ടു പേർക്കും. അവർ മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും എന്നെ സ്നേഹിച്ചതിൻ്റെ ഇരട്ടിയായി എൻ്റെ മക്കളെ സ്നേഹിക്കുന്നു. പതിയെ പതിയെ മുനീർ തൻ്റെ സ്വഭാവം പുറത്തെടുത്തു തുടങ്ങി. ആദ്യം അവൻ എന്നോട് നല്ല സ്വഭാവത്തിൽ തന്നെ അവൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞു തുടങ്ങി. മാളിയേക്കൽ ഹംസക്കാട് മോള് എൻ്റെ ഈ പൊട്ട ബൈക്കിൽ പോകുന്നത് എത്ര മോശമാണല്ലേ ലൈല. നിന്നെ ഒരു രാജകുമാരി പോലെ ഏറ്റവും മുന്തിയ കാറിൽ കൊണ്ടുപോകാനാണ് എനിക്കിഷ്ടം. പക്ഷേ ഈ പാവ മുനീറിന് സ്വന്തമായി ഒന്നുമില്ല. നല്ല ജോലിയോ ഭൂസ്വത്തോ അങ്ങനെ ഒന്നുമില്ല. അല്ലെങ്കിൽ നിന്നെ ഞാൻ എങ്ങനെ കൊണ്ടു നടന്നേനെ. മോളുടെ ബാപ്പ എന്നോട് പറഞ്ഞു മോൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ തരാമെന്ന്. ഷെറീനത്തേടെ അത്രയും ഇല്ലെങ്കിലും കുറച്ച് ഗെറ്റപ്പ് നമുക്ക് വേണ്ട ലൈല മോളെ. ഓ, അത് ആവശ്യമൊന്നുമില്ല മുനീറെ, നിന്റെ ഗെറ്റപ്പ് അത് എനിക്കറിയാവുന്നിടത്തോളം വേറെ ആർക്കും അറിയില്ലല്ലോ. ഞാൻ പുച്ഛത്തോടെ മറുപടി പറഞ്ഞു. അവന് ദേഷ്യം വന്നെങ്കിലും പുറത്ത് കാണിക്കാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നോട് പറഞ്ഞാൽ ഒന്നും നടപടി ഉണ്ടാവില്ല എന്ന് കണ്ട് അവന് ബാപ്പയോട് നേരിട്ട് ചോദിക്കലായി.
അവന് ചോദിക്കുന്നതെന്തും നൽകാൻ വാപ്പയും ഇക്കാക്കന്മാരും തയ്യാറായിരുന്നു. ഒന്നും ഒരു തരി പോലും കൊടുക്കരുതെന്ന് ഞാൻ ശാഠ്യം പിടിച്ചു പറഞ്ഞു. എൻ്റെ പേരിൽ എന്തെങ്കിലും കൊടുത്താൽ പിന്നെ ഞാനുണ്ടാവില്ല എന്ന് തീർത്ത് പറഞ്ഞു. ഉമ്മയുടെയും മോൻ്റെയും ഉപദേശങ്ങളൊന്നും നടക്കില്ല എന്ന് കണ്ട് അവർ പിന്നീട് വാക്കുകൾ കൊണ്ടും കൈകൊണ്ടും ഉപദ്രവമായി. പട്ടിണി കിട്ടു, വീട്ടിലെ പണി മുഴുവൻ എടുപ്പിച്ചു. എന്നെ വീട്ടിലേക്ക് വിടാതെയായി. അവൻ എന്നെ ഉപദ്രവിക്കുമ്പോൾ, വഴക്ക് പറയുമ്പോൾ എല്ലാം ഞാൻ കല്ലായി നിന്ന് കൊള്ളും. കാരണം അവൻ്റെ പ്രവൃത്തികളൊന്നും എന്നെ ഏൽക്കാറില്ല. പകരം എൻ്റെ നിയാസ് ഖാൻ്റെ ബാങ്കുലികൾ മാത്രമായിരുന്നു എൻ്റെ കാതിൽ.